ആദ്യം വയനാടിന്റെ സ്പന്ദനമറിയാവുന്ന പി ഗഗാറിനിലേക്കാണ് പോകുന്നത്. ശ്രീ ഗഗാറിൻ, ഈ കേന്ദ്ര വനം മന്ത്രി ഭൂപേന്ദ്ര യാദവ് വയനാട്ടിൽ എത്തുന്നു എന്ന് കേട്ടപ്പോൾ രാഷ്ട്രീയത്തിനതീതമായി ഒരുപക്ഷെ വയനാട്ടുകാർ വലിയ പ്രതീക്ഷ അക്കാര്യത്തിൽ വച്ചു പുലർത്തിയിട്ടുണ്ടാകാം. അദ്ദേഹം ഈ ഉന്നതതല യോഗത്തിന് ശേഷം പറഞ്ഞ ചില കാര്യങ്ങൾ അങ്ങയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. അക്രമകാരികളായ വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലാൻ സർക്കാരിന് അവകാ അധികാരമുണ്ട്, അത് ഉപയോഗിക്കുന്നില്ല സംസ്ഥാന സർക്കാർ. അതുകൊണ്ടാണ് എനിക്കിവിടെ നേരിട്ടെത്തേണ്ടി വന്നത്. രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറയുന്നത്, കേന്ദ്രം നൽകുന്ന പത്ത് ലക്ഷം രൂപയാണ് ഇവിടെ ധനസഹായമായി വിതരണം ചെയ്യുന്നത് എന്നാണ്. ഈ രണ്ട് കാര്യങ്ങൾക്കുമുള്ള മറുപടിയാണ്, ക്ലാരിറ്റിയാണ് നമ്മൾ അല്പസമയം മുമ്പ് നൽകിയ വനമന്ത്രിയുടെ വാക്കുകളിൽ ഉള്ളത്. ഇങ്ങനെ നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ വയനാടിന്റെ സ്ഥിതി, കേരളത്തിന്റെ ഒരു സ്ഥിതി മനസ്സിലാക്കിക്കൊണ്ടാണോ കേന്ദ്രമന്ത്രി ഇവിടെ വന്ന് കാര്യങ്ങൾ വിലയിരുത്തിപ്പോയത്?
കേന്ദ്രമന്ത്രി ഇന്ന് വയനാട്ടിൽ വന്ന് ജനങ്ങളെ പൂർണ്ണമായും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയും നടത്തിക്കൊണ്ടാണ് കേന്ദ്രമന്ത്രി പോയിട്ടുള്ളത്. കാരണം നമുക്കറിയാം, വയനാട്ടിലെ വന്യജീവി പ്രശ്നം രൂക്ഷമായി പിന്നെ വന്നുകൊണ്ടിരിക്കുകയാണ് വീണ്ടും വീണ്ടും. ഇന്നും കടുവയുടെ സാന്നിധ്യം നമ്മുടെ ജില്ലക്കകത്ത് ജനവാസ കേന്ദ്രത്തിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ വളരെ ഗൗരവപൂർവ്വം ഉയർന്നു വരുന്ന ഈ പ്രശ്നത്തെ കൈകാര്യം ചെയ്യാൻ കഴിയുന്നതിന് വ്യക്തമായ രീതിയിൽ രാജ്യത്ത് നിലനിൽക്കുന്ന വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഭേദഗതി വരുത്തുന്നതിനുൾപ്പെടെ സംസ്ഥാന സർക്കാർ നിയമസഭ തന്നെ ഐക്യകണ്ഠേന പാസാക്കിയ പ്രമേയത്തിൽ ആവശ്യപ്പെട്ടുള്ള കാര്യത്തിൽ ഒന്നും ചെയ്യാതെ വയനാട്ടിൽ വന്ന് മരണപ്പെട്ടവരുടെ വീടുകളിൽ പോയി അതുപോലെ തന്നെ ഒരു അവലോകന യോഗം വിളിച്ച് ഈ അവലോകന യോഗത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ഒന്നും ചെയ്യാതെ ഒരു നടപടിയും സ്വീകരിക്കാതെ അദ്ദേഹം പറയുന്നത് നഷ്ടപരിഹാരത്തുക പത്ത് ലക്ഷം നൽകിയത് സംസ്ഥാന സർക്കാരല്ല, കേന്ദ്ര ഗവൺമെൻറ് ഫണ്ടാണെന്നാണ്. ഞാനത് സംബന്ധിച്ച് വിശദീകരിക്കുന്നില്ല, കാരണം വനം വകുപ്പ് മന്ത്രി തന്നെ അക്കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്ലാൻ ഫണ്ടിൽ നിന്നാണ് ഈ നഷ്ടപരിഹാരത്തുക നൽകിയിട്ടുള്ളതെന്ന് വളരെ കൃത്യമായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഒരു കേന്ദ്രമന്ത്രി ഇവിടെ വന്ന് ജനങ്ങളോട് ഇത് പറയുമ്പോൾ ഇത്ര പച്ചയായ നുണ പറഞ്ഞു പോകുന്നതിന് യാതൊരു ലജ്ജയില്ലാത്ത അവസ്ഥ ഇന്ത്യയിലെ കേന്ദ്രമന്ത്രിമാർക്ക് വരുന്നു എന്നുള്ളത് ശരിക്കും അപമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്. രണ്ടാമത്തെ അദ്ദേഹം പറഞ്ഞതെന്താ, ഇവിടെ വന്യമൃഗങ്ങൾ മനുഷ്യനെ ആക്രമിച്ചാൽ വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുന്നതിനും ആരോടും ചോദിക്കേണ്ടതില്ല, ഇവിടെ തന്നെ സംസ്ഥാനത്തെ ഉയർന്ന ഉദ്യോഗസ്ഥന് തന്നെ അതിനുള്ള അധികാരമുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കേന്ദ്ര നിയമം, നിലനിൽക്കുന്ന കേന്ദ്ര നിയമത്തിൻ്റെ വെച്ചുകൊണ്ട് നിലവിലുള്ള നിരവധി നിബന്ധനകളോടുകൂടിയ നിരവധി ഉത്തരവുകളുണ്ട് എന്നുള്ളത് കേന്ദ്രമന്ത്രിക്ക് അറിയാഞ്ഞിട്ടല്ല.
അപ്പം കേന്ദ്രമന്ത്രി ഈ സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥർ ഇത് ചെയ്യാതിരിക്കുന്നത് സംസ്ഥാനത്തെ ഗവൺമെൻറ്റിൻ്റെ പിടിപ്പുകേട് കൊണ്ടാണെന്ന് വരുത്തുന്നതിന് വേണ്ടിയുള്ള കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നിലപാടാണ് ഇവിടെ സ്വീകരിച്ചു പോയിട്ടുള്ളത്. കാരണം ജനങ്ങളെ ഒരുതരം വയനാട്ടിലെ ജനങ്ങൾ എന്ത് പൊട്ടത്തരം പറഞ്ഞാലും വിശ്വസിക്കുമെന്ന രീതിയിൽ ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന ഒരു മന്ത്രിയായി കേന്ദ്രമന്ത്രി മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം ഇന്നിവിടെ വന്നിട്ട്.
യെസ്,
കാരണം ജനങ്ങൾ ഇത് എത്രയോ ദിവസമായി ചർച്ച ചെയ്യുന്ന ഒരു പ്രശ്നമല്ലേ, ജനങ്ങൾക്കറിയാലോ, ഇത് സംബന്ധിച്ച് വ്യക്തതയുണ്ടല്ലോ. അപ്പം തീർച്ചയായിട്ടും കേന്ദ്രമന്ത്രി കേന്ദ്ര ഗവൺമെന്റിന്റെ, കാരണം എല്ലാവർക്കും അറിയാം വനം വന്യജീവി നിയമത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്ത് ആ നിയമത്തിന്റെ ഉള്ളടക്കം കേന്ദ്ര നിയമവുമായി ബന്ധപ്പെട്ടാണ് നിലനിൽക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. എഴുപത്തിരണ്ടിലെ നിയമമാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പാസ്സാക്കിയിട്ടുള്ള നിയമമാണ് ഏറ്റവും അടിസ്ഥാനപരമായ നിയമമായി വനം വന്യജീവികളുടെ കാര്യത്തിൽ നിലനിൽക്കുന്നത് എല്ലാവർക്കും അറിയാം. അതിന് പിന്നീട് ആകെ വന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലൊരു ഭേദഗതി എന്ന് പറയുന്നത് അന്ന് തന്നെ ഈ പന്നിയെയും മുള്ളം പന്നിയെയും ഒക്കെ ഈ സംരക്ഷണ വലയത്തിനകത്തേക്ക് കൊണ്ടുവന്നുകൊണ്ട് അതിനെപ്പോലും വെടിവെക്കാൻ കൊല്ലാനോ പാടില്ല എന്ന വ്യവസ്ഥ എഴുപത്തിരണ്ടിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എഴുപത്തിരണ്ടിൽ അന്ന് കോൺഗ്രസിന്റെ ഗവൺമെന്റാണ് ഇന്ത്യയിൽ, അവർക്ക് നല്ല ഭൂരിപക്ഷമുള്ള ഗവൺമെന്റാണ്.
ക്ഷുദ്രജീവിയെ.
ആ ഗവൺമെന്റ് കാലത്ത് പാസ്സാക്കിയ ആ നിയമമാണ് യഥാർത്ഥത്തിൽ പന്നിയെ പോലും കൊല്ലാൻ പറ്റില്ല എന്നുള്ള നിയമവ്യവസ്ഥ ഇവിടെ കൊണ്ടുവന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ നിയമം രണ്ടാമത് നിയമത്തിൽ അമെൻമെന്റ് വരുമ്പോൾ ആ അമെൻമെന്റിന് കേരളത്തിൽ നിന്ന് അതിന് ഒരു പാർലമെന്ററിയുടെ ഒരു സമിതി ഉണ്ടായിരുന്നു. ആ പാർലമെന്ററി സമിതിയുടെ ഉപസമിതിയിൽ അംഗങ്ങളായിരുന്ന രണ്ട് എം പിമാർ കേരളത്തിൽ നിന്നുള്ള യു ഡി എഫിൻ്റെ എം പിമാരാണ്. രണ്ടംഗങ്ങൾ, രണ്ട് മുസ്ലിം ലീഗിൻ്റെ എം പിമാരാണ്. ഒന്ന് സമദാനി, ഒന്ന് ഇ ടി മുഹമ്മദ് ബഷീർ. ആ ഭേദ അമെൻമെന്റിൽ വളരെ കൃത്യമായി കൂടുതൽ മൃഗങ്ങളെ ഈ സംരക്ഷണത്തിന്റെ പട്ടികയിൽ ഉൾപ്പെടുന്ന രീതിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതെന്ന് വെച്ചാൽ നിയമം കൂടുതൽ കടുപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമല്ലാത്ത, ജനങ്ങളെ ദ്രോഹിക്കുന്ന എല്ലാ മൃഗങ്ങളെയും എത്ര തന്നെ അതിൻ്റെ എണ്ണം പെരുകിയാലും അതിനെ സംരക്ഷിക്കാനുള്ള ഒരു നിയമവ്യവസ്ഥയാണ് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അതില്ലെങ്കിൽ കേരളത്തിലെ ഗവൺമെന്റിന് കേരളത്തിലെ ഗവൺമെന്റ് എന്തിനാ ആവശ്യമില്ലാതെ ഈ പഴി കേൾക്കേണ്ട കാര്യം? കാരണം സംസ്ഥാന ഗവൺമെന്റ് പരിമിതിയുണ്ട് ആ കാര്യം ചെയ്യുന്നതിൽ. ഇതെല്ലാം മറച്ചു വെക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ മന്ത്രിയും അതിന്റെ വക്താക്കളും മറച്ചു വെക്കുന്നു.
അതെ, ഇത് മറച്ചു വെച്ചുകൊണ്ടുള്ള അഭിപ്രായ പ്രകടനമാണ് ഇന്ന് കേന്ദ്രമന്ത്രി നടത്തിയിട്ട് പോയത്.
ഇവിടെ ഇവിടെയാണെങ്കിൽ